ഹലോ എവരി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap നിഫ്റ്റി analysis ചെയ്യും. ഈ അനാലിസിസ് നമ്മളെ മൺഡേത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് എല്ലാം ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, നമ്മുടെ സ്ട്രാറ്റജി. ഈ വീഡിയോയിൽ ഒരു, I think ഒരു ലേണിംഗ് വീഡിയോ കൂടിയാവാം. ഞാൻ ഉണ്ടാക്കുന്ന മുന്നേ തന്നെ പറയുകയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഈ ഒരു ലാസ്റ്റ് വൺ വീക്കായിട്ട് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ന്യൂ സബ്സ്ക്രൈബർ, ന്യൂ വ്യൂവേഴ്സ് ഒത്തിരി ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ അവർക്ക് അത് അറിയണം. അതുകൊണ്ടാണ് ഏഹ്, ഈ ഒരു വീഡിയോ. എലിയറ്റ് വേവ് തിയറി എന്താണ്, അവർ അത് കുറച്ചുകൂടി അറിയണം ബെറ്ററായിട്ട്. ആൻഡ് അതറിയാൻ, അത് ശരിക്കും പഠിക്കാനാണെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് കാണണം. പ്ലസ് എൻ്റെ ചാനലിൽ പ്ലേലിസ്റ്റിൽ ലേണിംഗ് വീഡിയോസ് എന്ന് പറഞ്ഞ ഒരു ഫോൾഡർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയി കാണുവാണെങ്കിൽ എലിയറ്റ് വേവ് തിയറി എന്താണ്, എങ്ങനെയാണ് വർക്ക് ചെയ്യാറുണ്ട്, അത് നമുക്ക് പ്രോപ്പർലി നമുക്ക് പഠിക്കാൻ പറ്റും. അത് ജസ്റ്റ് ബേസിക് ആണ്. ഞാൻ ഇപ്പോൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അത് ബേസിക് ആണ്. എലിയറ്റ് വേവ് തിയറി നമ്മൾ ബേസിക് മാത്രമേ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളൂ. സോ അത് മസ്റ്റായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പഠിച്ചാൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എലിയറ്റ് വേവ് തിയറി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടമായി. പിക്ചർ ക്ലിയർ ആക്കും. എലിയറ്റ് വേവ് തിയറി ഉണ്ടല്ലോ, പിക്ചർ ക്ലിയർ ആക്കും. That means നമുക്ക് വേറെ സമയം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് നമുക്ക് ഇതിനകത്ത് പ്രൈസ് ആക്ഷനും ആഡഡ് ആണ്. ടൈം അനലൈസിസ് ഇതിനകത്ത് ആഡ് ആണ്. എലിയറ്റ് വേവ് തിയറി സെക്കൻഡ് പോയിന്റ് ആണ് ടൈം അനലൈസിസ്. അത് ഇതിനകത്ത് ആഡഡ് ആണ്. ഏഹ് പിന്നെ നമ്മുടെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നമുക്ക് തന്നെ എല്ലാ ചാർട്ട്സിലും എല്ലാ ചാർട്ട്സിലും എലിയറ്റ് വേവ് തിയറി വർക്കാകും. അത് നമുക്ക് ഇതിനകത്ത് തന്നെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. Small time frame, bigger time frame. പിന്നെ ബ്രേക്ക് ഔട്ട് നമുക്ക് ഇതിനകത്ത് ഫൈൻഡ് ചെയ്യാൻ പറ്റും. കൺസോളിഡേഷൻ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഏഹ് ഒരു ഫിബനാച്ചിൻ്റെ പ്രോപ്പർ യൂസ് എങ്ങനെ ചെയ്യാൻ, ഏത് ടൈമിൽ ഏത് ഫിബനാച്ചി യൂസ് ചെയ്യണം. ഇതിനകത്ത് ഒരു സിംഗിൾ ഫിബനാച്ചി അല്ല, എക്സ്റ്റെൻഡഡ് ഫിബനാച്ചിയും യൂസ് ചെയ്യാറുണ്ട് നമ്മൾ. അതെങ്ങനെ ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെ എല്ലാം നമുക്ക് ഇതിനകത്ത് പഠിക്കാൻ പറ്റും എലിയറ്റ് വേവ് തിയറിയിൽ. Elliott wave theory mother of charts ആണ്. മദർ മദർ ഓഫ് ചാർട്ട്സ് എന്ന് പറയാറുണ്ട്. That means അത് ഈ- ഇതിനകത്ത് ഒത്തിരി കോൺസെപ്റ്റ്സ് ഉണ്ട് എലിയറ്റ് വേവ് തിയറിയിൽ. സമയമെടുക്കും, ആഹ് ഒത്തിരി ടൈം എടുക്കും, ഇച്ചിരി ടഫായിരിക്കും, ബട്ട് ബെറ്ററാണ്. എൻ്റെ അടുത്തിന് പഠിക്കാൻ നിങ്ങൾക്ക് ആവശ്യമില്ല, ഞാൻ പറയാറുണ്ട് ഇപ്പോഴും. എവിടെ നിന്ന് വേണമെങ്കിൽ പഠിച്ചോ, ബട്ട് ഇത് മസ്റ്റാണ്. എലിയറ്റ് വേവ് തിയറി മസ്റ്റാണ്. ഞാൻ എൻ്റെ ആഹ് എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പില്ല, ടെലിഗ്രാം ഇല്ല, ഒരു പ്രീമിയം ചാനൽ എൻ്റെ ഇവിടെ നിന്നും കിട്ടിയില്ല. സോ കിട്ടുന്നത് എല്ലാം ഷെയർ ചെയ്യുന്നതൊക്കെ ഞാൻ യു നമ്മുടെ യൂട്യൂബിലാണ്, ഈ ഒരു ചാനലാണ്. അപ്പോൾ ഇതിനകത്ത് എത്ര വേണമെങ്കിലും നോളജ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. നിങ്ങൾ ഇതിനകത്ത് ഈ നോളജ് നിങ്ങൾ എല്ലാവരും കൂടി ആ, പഠിക്കുക, ഏ, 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 ഇത് മേടിച്ചെടുക്കുക ആൻഡ് ഷെയറും ചെയ്യുക. ഓക്കെ, ഷെയറും ചെയ്യുക. ഇത് ഈ നോളജ് നിങ്ങൾ ഫ്രണ്ട്സ്, കലീഗ്സ് ഒത്തിരിയൊക്കെ അവരുണ്ടാകും, അവരടുത്ത് ഷെയർ ചെയ്യുക. മസ്റ്റായിട്ട് പഠിക്കണം. എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. നമ്മൾ സമയം കളയുന്നില്ല, വേഗം നമുക്ക് ചാർട്ട് അനാലിസിസ് എടുക്കാം. ഓക്കെ, ചാർട്ട് അനാലിസിസ് ഫസ്റ്റ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് എവിടെ ബിഗർ ടൈം ഫ്രെയിമിൻ്റെ ഈ ഒരു അനാലിസിസ് ആണ്. ഈ ഒരു വേവ് ആണ് നമ്മൾ. ഞാൻ ഇതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടെ.
ഇത് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യുകയാണ്. ഫസ്റ്റ് വേവിടെ ഹൈ മാത്രമേ നമുക്കിവിടെ വെക്കാം. ഓക്കെ, അത് ഞാൻ വീണ്ടും പറഞ്ഞു തരാം, കൺഫ്യൂസ് ആവരുത്. നമ്മൾ ഇവിടുന്നെയാണ് നിങ്ങൾ ലാസ്റ്റ് വീഡിയോസ് എന്റെ കാണണം. എന്നത്തെ ഈ ഒരു വീ- ഇവിടുത്തെ ഒരു വീഡിയോ, ഓഗസ്റ്റിന്റെ ഒരു വീഡിയോ, ന്യൂ സബ്സ്ക്രൈബേഴ്സ്, നമ്മൾ ഇവിടുന്ന് ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബോട്ടം. ഓക്കെ, ബൗൺസ് ആണ് ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഇവിടുന്ന് ബൗൺസ് വരും. ഓക്കെ, ആ ഒരു സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാർക്കറ്റ് ഇങ്ങനത്തെ ഒരു ചാനലിലാണ് for new subscribers, but regular subscribers അറിയാം ഇതെന്തായിരുന്നു. ഇതായിരുന്നു നമ്മുടെ ട്രിപ്പിൾ ത്രീ കറക്ഷൻ. ഓക്കെ, ഇതൊരു ട്രിപ്പിൾ ത്രീ കറക്ഷൻ ആയിരുന്നു നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഇതാണ്. ഓക്കെ, സോ ട്രിപ്പിൾ ത്രീ കറക്ഷന്റെ ആണ് അന്ന് ആ ഒരു സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ആൻഡ് മാർക്കറ്റ് അതിന്റെ ഒരു ലോവർ പോയിന്റിന് എക്സാക്ട് മാർക്കറ്റ് ഇവിടെ സപ്പോർട്ട് എടുത്തു. സപ്പോർട്ട് എടുത്തിട്ട് കയറിയത് ഞാൻ റൂൾസ് എലിയറ്റ് വേവിൽ റൂൾസ് ഭയങ്കര മസ്റ്റാണ്, ഭയങ്കരമായിട്ട് മസ്റ്റാണ്. Ninety to ninety five percent Elliott വേവിൽ വേണ്ടത് നമുക്ക് റൂൾസാണ്. റൂൾസ് മാർക്കറ്റിൽ ശരിക്കും മസ്റ്റാണ്. ചാർട്ട് നിങ്ങൾക്ക് ശരിക്കും ഒരു ട്രേഡർ ആവാനാണെങ്കിൽ എലിയറ്റ് വേവ് തിയറി പഠിക്കുക, പ്ലസ് അതിന്റെ റൂൾസും മാസ് മസ്റ്റായിട്ട് പഠിക്കാം. ഞാനും സ്ലോലി സ്ലോലി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് റൂൾസ്. എനിക്ക് എപ്പോഴാണ് അതിന്റെ ഒരു ആവശ്യം തോന്നുമ്പോൾ ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ അതിന്റെ ഒരു വീഡിയോ അപ്കമിങ് ടൈമിൽ ശരിക്കും വരും. ഞാനും ആക്ച്വലി ബിസിയാണ്, അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി അതൊക്കെ എനിക്ക് പ്രോപ്പർലി ഒന്നും ഇത് ചെയ്യാൻ പറ്റില്ല, വീഡിയോസ് ഉണ്ടാക്കാൻ പറ്റില്ല. സോ ഞാൻ അപ്കമിങ് ടൈമിൽ അതൊക്കെ ഷെയർ ചെയ്ത് തരും. സോ എലിയറ്റ് വേവ് തിയറിയുടെ റൂൾസ് എന്ന് വെച്ചാൽ ട്രിപ്പിൾ ത്രീ കറക്ഷൻ എന്ന് പറയും. അതിന്റെ ഇന്റേർണൽ മൂവ്സ് എപ്പോഴും എയ്റ്റ് ടു ട്വൽവ് ഉണ്ടാവണം. Eight to minimum eight, maximum twelve ഉണ്ടാവണം എലിയറ്റ് വേവ്. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഇന്റേർണൽ മൂവ്, that means ഇവിടുന്ന് വരുന്ന one two three four five six seven eight nine ten eleven twelve full moves, and then അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് ഔട്ട് വരുമ്പോൾ അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് ഔട്ട് വരുമ്പോൾ താഴത്തെ ലെഗ് ആണെങ്കിൽ ഭയങ്കര സ്പീഡിൽ വേണം. ഇത് കണ്ടോ, ഈ സ്പീഡ് കണ്ടോ, സ്പീഡ് പോയി താഴെ വന്നു, sudden gap up and then മുകളിൽ. അതാണ് റൂൾ എന്ന് പറയുന്നത്. സ്പീഡിൽ വേണം ഈ ലെഗ്. ഏത് നെക്സ്റ്റ് ലാസ്റ്റ് ലെഗിനെക്കാളും ലാസ്റ്റ് ലെഗ് എടുത്ത ഒരു അമ്പത് ക്യാൻഡിലാണെങ്കിൽ ഇത് ട്വൻറ്റി ഫൈവ് ക്യാൻഡിലേ എടുക്കാവുള്ളൂ. ജസ്റ്റ് ഇതൊരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. ലാസ്റ്റ് ലെഗിന്റെ fall in case fifty candles എടുക്കുകയാണെങ്കിൽ ഇവിടുന്ന് വരുന്ന ഷാർപ്പ് മൂവ്, ആ ബ്രേക്ക് ഔട്ട് മൂവ് ജെന്വൻ ആണെങ്കിൽ അത് ട്വൻറ്റി ഫൈവ് ക്യാൻഡിൽസേ എടുക്കാവുള്ളൂ. That means അതിന്റെ ഹാഫ് ടൈം ഫ്രെയിം. ഇതാണ് എലിയറ്റ് വേവ് തിയറിയുടെ ഞാൻ പറയുന്നത് ടൈം ഫ്രെയിം. ഇത് മസ്റ്റാണ്. എല്ലാ ടൈം ഫ്രെയിം എല്ലാ time frame one hour, one day, five minutes, fifteen minutes, fifteen one hour, thirty minutes, ഏത് ടൈം ഫ്രെയിം നോക്കിയാലും ഇതും ഇങ്ങനത്തെ റൂൾസ് മസ്റ്റാണ്. ഇത് നമ്മൾ അപ്കമിങ് ടൈമിൽ ഞാൻ ഡിസ്കസ് ചെയ്യും, ഷെയർ ചെയ്യും. എന്റെ എന്റെ കയ്യിൽ എന്റെ കയ്യിലുള്ള ഉള്ള നോളജ് ഞാൻ ഷെയർ ചെയ്യും. സോ ഇതൊക്കെ ഭയങ്കര മസ്റ്റാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ അപ്കമിങ് ടൈമിൽ നല്ല ഫ്യൂച്ചർ ഉണ്ടാകും, എനിക്കതേ പറയാനുള്ളൂ. ഓക്കെ, സോ ഇതാണ് ആ റൂൾ ഞാൻ പറയാനുള്ളത്. സോ ഫാസ്റ്റ് ബ്രേക്ക് ഔട്ട് തന്നു, ആൻഡ് then വീണ്ടും താഴേക്ക് വന്നു. എന്തിന് താഴേക്ക് വന്നു?
ഉണ്ടാവുമല്ലോ. എന്തിനെ താഴേക്ക് വന്നു? ഇങ്ങനത്തെ ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കണം, എവിടെയായാലും ചോദിക്കണം. ക്വസ്റ്റ്യൻസ് മസ്റ്റായിട്ട് ചോദിക്കാനുള്ളതാണ്. എവിടെ നിങ്ങൾ എവിടെ നിന്ന് നിങ്ങൾ പഠിക്കുന്നത് അത് മസ്റ്റായിട്ട് അത് ചോദിക്കണം. സർ, എന്തിന് ഇത് റീട്രേസ്മെൻറ്റ് തരുന്നു, എന്തിനെ ഇത്രയ്ക്ക് മൂവ്സ് ആയി, ഇത്ര വരെ എന്താ ഡൗട്ട് വരുന്നത്, അത് തീർച്ചയായിട്ടും ചോദിക്കുക. അപ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റും മറ്റേ പഠിപ്പിക്കുന്ന ആൾ കറക്റ്റാണോ ഇല്ല, അയാൾ എത്രയ്ക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എൻ്റെ അടുത്തും ചോദിക്കുക, എനിക്ക് അതിനുള്ളൂ. കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ. അപ്പോൾ കമൻറ്റ് സെക്ഷൻ കമൻറ്റ് സെക്ഷൻ ചെയ്ത് കമൻറ്റ് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതിനകത്ത് അതിൻ്റെ റിപ്ലൈ ഞാൻ തീർച്ചയായിട്ടും തരാറുണ്ട്. മാക്സിമം ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ട്രൈ ചെയ്യും റിപ്ലൈ തരാൻ. ഓക്കെ, സോ നമുക്ക് ഇനി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതിനെ ഫസ്റ്റ് ഇങ്ങനെ പോയി പിന്നെ താഴേക്ക് റീട്രേസ്മെൻറ്റ് വേണം. എലിയറ്റ് വേവ് തിയറി എപ്പോഴും എന്താ പറയാനുള്ളത്, ഫസ്റ്റ് വേവ് എപ്പോഴും അതെ, ഇത് ഫസ്റ്റ് വേവിൽ അഞ്ച് മൂവ്സ് ഉണ്ടാവും. ഇത് കണ്ടോ, വൺ ടു ഡേ ഫോൾ വന്നു, three four and five. Okay, അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അത്. ന്യൂ സബ്സ്ക്രൈബേഴ്സ് അവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. സോ നമ്മൾ ഇങ്ങനെ ഇത് വൺ, ഇത് ടു കൗണ്ട് ചെയ്യാറുണ്ട്, ഇത് ത്രീ ആണ്, ഓക്കെ, ഇത് ഫോർ ആണ്, ആൻഡ് ഇത് ഫിഫ്ത്ത് ആണ്. ഓക്കെ, അഞ്ച് മൂവ്സ് ആയി. അഞ്ച് മൂവ്സിൽ എന്താ ഫോം ആയത്? Diagonal pattern. അവിടെ diagonal pattern, ending diagonal pattern form ആവണം. അഞ്ച് മൂവ്സ് കഴിഞ്ഞാൽ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ആവണം ഫോർ ഈ ഒരു സിംഗിൾ ലെഗ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഫോൾ വരണം താഴേക്ക്, എ ബി സി നേച്ചറിൽ താഴേക്ക് ഫോൾ വരണം. ഞാൻ ഇത് കളർ ചേഞ്ച് ചെയ്യുകയാണ്. ഓക്കെ, ബ്ലൂ കളറാക്കി. പിന്നെ താഴേക്ക് ഇനി വരുന്ന ഫോൾ എ ബി സിയിലാണ്. കാരണം വെച്ചാൽ ഫൈവ് മൂവ്സ് കഴിഞ്ഞാൽ വൺ ഡിഗ്രി എന്ന് പറയും, one degree or one major wave എന്ന് പറയും. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ താഴേക്ക് ഫോൾ വരുമ്പോൾ എ ബി സിക്കാണ്. എ ബി സി നേച്ചറിൽ താഴേക്ക് ഈ ഫോൾ വരേണ്ടതാണ്. ഈ ഒരു ഫോൾ വന്നു, ഇതിനെ ഞാൻ കൗണ്ട് ചെയ്യുന്ന എ, ഇത് ബി, ആൻഡ് താഴേക്ക് ഫോൾ വന്നത് സി. ഓക്കെ, ഇതാണ് സിയുടെ ഫോൾ വന്നു. ഇത് ഞാൻ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഇനി ഡെവലപ്പ് ആയി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഡെവലപ്പ് ആവുന്നതിന് മുന്നേ തന്നെ ഞാനിവിടെ ഞാൻ ഷെയർ ചെയ്തു. ആൻഡ് നമ്മുടെ ഇതിനകത്ത് ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി ഷെയർ ചെയ്തായിരുന്നു. ആൻഡ് എല്ലാ കാര്യങ്ങളും ഓൾറെഡി ഞാൻ സെക്കൻഡ് അതിന് മുന്നേ പ്രൈസ് ഡെവലപ്പായി. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ടായിരുന്നു. That means പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫൈവ് മൂവ്സ് കംപ്ലീറ്റ് ആയി ആൻഡ് താഴേക്ക് റീട്രേസ്മെൻറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ടാകും. ഒക്കെ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് ഷെയർ ചെയ്യാനുള്ളത്. ഓക്കെ, ഷെയർ ചെയ്യാറുണ്ട്. That means ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആണ്, ഇങ്ങനെയൊക്കെ ആവാൻ ചാൻസസ് ഉണ്ട്. ഗ്യാരണ്ടി ഞാൻ പറയത്തില്ല, എനിക്കും ഗ്യാരണ്ടി ഉണ്ടാവില്ല. ഗ്യാരണ്ടി ആണെങ്കിൽ നമ്മുടെ എലിയറ്റ് വേവ് തിയറി പഠിച്ച ആളാരും ഏത് ഏത് ട്രേഡർ ആയാലും അയാൾക്ക് നല്ലപോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ. പക്ഷേ ഒന്നിനും ഗ്യാരണ്ടി ഉണ്ടാവില്ല. ഓക്കെ, അതാണ് ശ്രദ്ധിക്കാനുള്ളത്. ഓക്കെ, സോ നമ്മൾ പഠിക്കുക, ഫസ്റ്റ് പഠിച്ചിട്ട് നമ്മൾ ബാക്കിയെല്ലാം ചെയ്യുക. പിന്നെ പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താണ്, സെക്കൻഡ് വേവിടെ ഈ ഒരു വൺ വേവായി major one wave, second major wave, ആ വേവ് എത്ര വരും? അതൊക്കെ റൂളാണ്. ആ വേവ് വരുന്നത് നമ്മുടെ ഈ ഫുൾ ഫോ ഈ ഫുൾ ലെഗിൻ്റെ ഫുൾ ലെഗ് that means ഇപ്പം അടിച്ച ലോ ആൻഡ് then അതിന് eighty one point two zero പെർസെൻറ്റേ വരാവുള്ളൂ. Okay, അത് വന്നത് ഇത് കണ്ട ബ്രേക്ക് ചെയ്തു eighty one point two zero percent hundred percent break ചെയ്തില്ല മനസ്സിലായോ സോ അതിന് മുന്നേ അവർ ട്രാപ്പ് ചെയ്തു ട്രാപ്പ് ചെയ്തിട്ടാണ് മുകളിലേക്ക് കയറ്റി കൊണ്ടുപോയത് normally eighty one point two zero percent വരാവുള്ളൂ but അവരെന്ത് ചെയ്ത് hundred percent cross that means നമ്മുടെ എസ് എൽ ആണ് എപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് ആവുള്ളൂ ഹൺഡ്രഡ് പെർസെൻറ്റ് ആണ് എസ് എൽ വെക്കാറുള്ളൂ സോ ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്രേക്ക് ചെയ്തില്ല അതിന് മുന്നേ തന്നെ റിവേഴ്സായി ടോട്ടലി റിവേഴ്സായി പ്രൈസ് കണ്ട കണ്ട അതാണ് ക്ലാസിക്കൽ ട്രാപ്പിംഗ് അതാണ് ഞാൻ പറയുന്നത് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഒന്നിനും ഇല്ല എലിയറ്റ് വേവിൽ എലിയറ്റ് വേവിലായാലും ഏത് വേവിൽ ഏതൊരു ട്രേഡർ ആയാലും അത് അങ്ങനെ തന്നെ പറയും ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി എടുക്കത്തില്ല സോ കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണ് മാർക്കറ്റ് കാരണം എസ് എൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റും സോ മാക്സിമം ഇത് പഠിക്കുക ജെന്വൻ ആണ് എപ്പോഴും എന്താ വെച്ചാൽ eighty one point zero eighty one point two zero percent reversal എടുക്കാനുള്ള ചാൻസസ് ആ സമയത്ത് S L hundred percent that means ഈ ഒരു ലോ ആയിരിക്കും that means ഇവിടെ അടിച്ച ലോ ഇല്ലേ നമ്മൾ നമ്മൾ എന്താ ഡിസ്ക മീൻസ് നമ്മൾ മനസ്സിൽ വെക്കുന്ന ആ ഒരു ബോട്ടം ഇപ്പോൾ ഇൻ കേസ് ഇത് ബോട്ടമാണ് നമ്മൾ ഫൈൻഡ് ചെയ്യുന്നത് ഇത് ബോട്ടമാണ് സോ ആ ബോട്ടം തന്നെ എസ് എൽ വെക്കണം ഏത് ടൈം ഫ്രെയിമിലായാലും five minutes fifteen minutes one hour ഏത് ടൈം ഫ്രെയിമിലും അത് ആ ബോട്ടം എസ് എൽ വെക്കണം അതിൻ്റെ ബിലോ പ്രൈസ് പോയാൽ that means അത് എസ് എൽ ആണ് അല്ലെങ്കിൽ eighty one point zero zero percent നമുക്ക് എൻട്രി എടുക്കാം അവിടെ bullish pattern candle stick pattern form ആയാൽ അപ്പോൾ okay bullish candle pattern stick candle candle stick pattern form ആവണം എന്നിട്ടേ അത് റിവേഴ്സ് ആവുള്ളൂ ചുമ്മാ റെഡ് ക്യാൻഡിൽ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ എട്ട് പണി കിട്ടും ശ്രദ്ധിക്കാതെ ഓക്കെ സോ ഇതാണ് നമ്മുടെ ഇത് ഇനി നെക്സ്റ്റ് ഇവിടുന്ന് വരുന്ന പിന്നെ അതായിരിക്കും ഇപ്പോൾ ഇത് എ ബി സി മറ്റേ one two three four five complete ആയി one major wave second wave A B സിയിൽ ഫോൾ വന്നു ആൻഡ് then ഇവിടുന്ന് സ്റ്റാർട്ട് ആവുന്ന മൂവ് അത് തേർഡ് വേവിൻ്റെ മൂവ് ആവാം ഞാൻ പറയുന്നത് റിപ്പീറ്റ് തന്നെയാണ് അത് തേർഡ് വേവിൻ്റെ മൂവ് ആവാം അതിൻ്റെ കൺഫർമേഷൻ എപ്പോൾ കിട്ടും ഫസ്റ്റ് വേവിൻ്റെ ഹൈ ബ്രേക്ക് ആയാൽ മാത്രമേ തേർഡ് വേവ് ആയി നമുക്ക് പറയാൻ പറ്റും അല്ലെങ്കിൽ ഇത് ഫുൾ സെക്കൻഡ് വേവിടെ പാർട്ടായിരിക്കും ഇത് ഫുൾ സെക്കൻഡ് വേവിടെ പാർട്ടായിരിക്കും ശ്രദ്ധിക്കാം ഓക്കെ അതിൻ്റെ കൺഫർമേഷൻ കിട്ടുന്നത് എപ്പോഴാണ് ഫസ്റ്റ് വേവ് നമ്മൾ മേജർ ഫസ്റ്റ് വേവ് എന്ന് പറയില്ലേ one two three five five moves അത് ഫുൾ കൂടി കൂട്ടി മേജർ വൺ വേവായി മേജർ വൺ വേവിടെ അബവ് ഗ്യാപ്പ് അപ്പ് ആയിട്ടാണ് ശരിക്കും ഇതിൻ്റെ റൂൾ ഏതാ തന്നെ തേർഡ് വേവ് എപ്പോഴും ഫസ്റ്റ് വേവിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും ഗ്യാപ്പ് അപ്പായിട്ട് ജെൻവൻ ഗ്യാപ്പ് അപ്പായിട്ട് ജെൻവൻ മേജർ തേർഡ് വേവ് ആണെങ്കിൽ വെറുതെ ലൈവ് മാർക്കറ്റിൽ ഇത് പോവുകയാണെങ്കിൽ ട്രാപ്പ് ആയിരിക്കും that means third wave വീക്കായി ഇതാണ് റൂൾ സോ എപ്പോഴും ഞാൻ വൺ ഡേ മുതൽ റെഗുലേഴ്സ് എൻ്റെ നമ്മുടെ റെഗുലർ വ്യൂവേഴ്സ് ഉണ്ട് അവർക്ക് അറിയാം ഞാൻ എപ്പോഴും റൂൾസ് കൂടുതലാണ് ഫോക്കസ് ചെയ്യാറുള്ളൂ സോ റൂൾസ് അതാണ് ഞാൻ ഇന്നലെ വലിയ ബുള്ളിഷൊന്നും ഉണ്ടായില്ല കാരണം വെച്ചാൽ എനിക്കറിയാം വൺ ഫിഫ്റ്റി അബവ് പ്രൈസ് പോകാൻ ചാൻസസ് ഇല്ല മാർക്കറ്റ് ഗ്യാപ്പ് ആയിട്ട് അവിടെ നിർത്തി ഞാൻ നമ്മുടെ ഇൻഡിക്കേഷൻ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു that means തംബ്നെയിലിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു മാർക്കറ്റ് പോസ് മീൻസ് എനിക്കൊരു ഒരു നമ്മുടെ ഈ ഡൗ ജോൺസ് ഒക്കെ നോക്കി നമ്മുടെ പുറത്തുള്ള മാർക്കറ്റ്സൊക്കെ നോക്കി യു എസ് ഒക്കെ നോക്കിയപ്പോൾ എനിക്ക് ഒരു ഇത് കിട്ടി ഇവർ ഗ്യാപ്പ് അപ്പ് ആക്കാനുള്ള ചാൻസസ് ഉണ്ട് സോ ഗ്യാപ്പ് അപ്പ് ആക്കുകയാണെങ്കിൽ എന്തായിരിക്കും സോ മാർക്കറ്റ് എന്തായാലും വൺ ഫിഫ്റ്റി അബവ് പോകാൻ ചാൻസസ് വളരെ കുറവാണ് വളരെ കുറവായിരിക്കും റീസൺ തേർഡ് വേവ് തേർഡ് വേവ് ആണെങ്കിൽ പിന്നെ അത് ഗ്യാപ്പ് അപ്പ് അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ അവർക്ക്. തേർഡ് വേവ് ആണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആയിട്ടേ ബ്രേക്ക് ചെയ്യുള്ളൂ. ഇൻ കേസ് ലൈവ് മാർക്കറ്റിൽ അവർ ഇവിടുന്ന് പ്രൈസ് മുകളിലേക്ക് പൊക്കി കൊണ്ടുപോകണമെങ്കിൽ that means third wave പിന്നെ വീക്കാണ്, പിന്നെ മൊത്തം കൺഫ്യൂഷൻ, പിന്നെ വീണ്ടും കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തു. അതാണ്. ഓക്കെ, സോ എനിവേ ഇപ്പം നമ്മൾ ഇത് കൗണ്ട് ചെയ്യുന്നത് ഇപ്പോൾ I think മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ഇത് മേജർ വൺ വേവ്, മേജർ ഇതിങ്ങനെയാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. മേജർ വൺ വേവായി, major two and major third wave ongoing ആണ്. ഇത് തേർഡ് വേവ് ഇതിന്റെ അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ മാത്രമേ അത് കൺഫർമേഷൻ തരുള്ളൂ. അതൊക്കെ അല്ലെങ്കിൽ ഇതെല്ലാം സെക്കൻഡ് വേവിടെ സെക്കൻഡ് വേവിടെ ഇന്റേർണൽ മൂവ്സ് ആയിരിക്കും, സെക്കൻഡ് വേവ് ആയിരിക്കുള്ളൂ. അങ്ങനെയാണ് കൗണ്ട് ചെയ്യാറുള്ളൂ. ഓക്കെ, സോ ഇപ്പോൾ I think മനസ്സിലായിട്ടുണ്ടാവും. റെഗുലർ വ്യൂവേഴ്സ് പ്ലീസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, സോ ഇതാണ് Elliott wave theory. Hope എന്തെങ്കിലും ഒരു പിടി കിട്ടിയിട്ടുണ്ടാവും. സ്റ്റാർട്ടിങ്ങിൽ ഇച്ചിരി വീക്ക് ഉണ്ടാവും. ഓക്കെ, സോ സംശയങ്ങളൊക്കെ ഒത്തിരി സംശയം ഉണ്ടാവും. സോ അതൊക്കെ എല്ലാവരുടെ ലൈഫിലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ലൈക്ക് മീൻസ് ഈസിലി അല്ല എലിയറ്റ് വേവ്, എലിയറ്റ് വേവ് അല്ല, സ്റ്റോക്ക് മാർക്കറ്റ് ഈസി അല്ല. എനിക്കത് തന്നെ പറയാം, ഷെയർ മാർക്കറ്റ് ഒട്ടും ഈസി അല്ല. നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും ഭയങ്കര ഈസി ആയിരിക്കും, ഒന്നുമില്ല. Minimum four to five years കൊടുക്കണം സ്റ്റോക്ക് മാർക്കറ്റിൽ. Minimum four to five years കൊടുക്കണം ശരിക്കും മാർക്കറ്റ് സ്ട്രക്ചർ എന്താണ് അത് മനസ്സിലാക്കിയെടുക്കാൻ. പിന്നെ ചില പേർ ഈ ഫീൽഡിൽ ഈ ഫീൽഡ് റിലേറ്റഡ് ആയിരിക്കും, ചാർട്ടേഡ് അക്കൗണ്ട്സ് അങ്ങനെയൊക്കെ ആയിരിക്കും, ചാർട്ടേഡ് അക്കൗണ്ടൻ്റൊക്കെ ആയിരിക്കും. അവർക്ക് കുറച്ച് നല്ല നോളജ് ഉള്ള ആളുകളൊക്കെ ആയിരിക്കും. അവർക്ക് ചിലപ്പോൾ I think കുറച്ച് സമയം മതി. But normally four to five years എന്തായാലും കൊടുക്കണം നോർമലി, അത്രേ ഉള്ളൂ. ഈ എലിയറ്റ് വേവ് ജോലിയിൽ വേറെ, ഇതിനകത്ത് വേറെ. നോർമലി ഇത്ര സമയം കൊടുത്തേ പറ്റും നമുക്ക്. ഓക്കെ, സോ ഇനി നമുക്ക് next discussion. Okay, next discussion നമുക്ക് തേർഡ് വേവിന്റെ, ഇത് തേർഡ് വേവ് ആണ്. ഇതിനിപ്പോൾ ഇത് ഫുൾ തേർഡ് വേവിന്റെ സ്റ്റാർട്ടിങ് ആണെന്ന് പറയാം. ഓക്കെ, സോ അത് അതിന്റെ മൂവ്സ് നമ്മൾ കൗണ്ട് ചെയ്യണമെങ്കിൽ one two three four fifth ongoing ആണ്. ഓക്കെ, ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. That means price ഒരു അങ്ങനത്തെ ഒരു സോണിൽ സ്റ്റക്കായി നിൽക്കുന്നതാണ്. That means ഇനി നെക്സ്റ്റ് എന്താണ്? അപ്പോൾ കൺഫ്യൂഷൻ, നല്ലൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മൺഡേത്തെ കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. മൺഡേ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഇതിന്റെ അബവ് തന്നെ വേണം. ഫസ്റ്റ് വേവിടെ ആയി ഏതാണ്? ഇതാണ് twenty five thousand one hundred fifty three. ഇതിന്റെ അബവ് പ്രൈസ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ എന്താണ് പ്രൈസ്? നമുക്ക് നല്ല ഒരു ഹെൽത്തി അപ്പ് മൂവ് കിട്ടും. തേർഡ് വേവിന്റെ സ്റ്റാർട്ടിങ് ആകും. തേർഡ് വേവ് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നത്? Extended Fibonacci, the trend based ex trend based fib extension. ഇത് ലെഫ്റ്റ് സൈഡിലാണ്. ലെഫ്റ്റ് സൈഡിൽ ഇത് ഇത് ഇതാണ് നമ്മൾ നോക്കാറുള്ളൂ. ഇതിന്റെ ബോട്ടമിൽ ഇത് വെക്കുക ഫസ്റ്റ്, പിന്നെ ഫസ്റ്റ് വേവിടെ ഹൈയിൽ വെക്കണം. ഓക്കെ, സെക്കൻഡ് വേവിടെ ലോയിൽ ഇത് വെക്കണം. ഓക്കെ, റൂൾസ് എന്തൊക്കെയാണ് പറയണേ? റൂൾസ് ഇതിന്റെ എപ്പോഴും പറയാറുണ്ട്. തേർഡ് വേവ് എപ്പോഴും തേർഡ് വേവ് എപ്പോഴും ഫസ്റ്റ് വേവിടെ അബവ് ഗ്യാപ്പ് അപ്പ് ആവണം. ഗ്യാപ്പ് അപ്പ് തേർഡ് വേവിൻ്റെ അബവ് ആവുന്നില്ലെങ്കിൽ, സോ റെസിസ്റ്റൻസ് നിയറസ്റ്റ് ലൈവ് മാർക്കറ്റിൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നിയറസ്റ്റ് റെസിസ്റ്റൻസ് ലൈവ് മാർക്കറ്റിൽ twenty five thousand two thirty five and one twenty seven percent and one forty one one sixty eight percent ആയിരിക്കും. ഓക്കെ, ഗ്യാപ്പ് അപ്പ് ആവുന്നില്ലെങ്കിൽ, ഓക്കെ, ഗ്യാപ്പ് അപ്പ് ആവുകയാണെങ്കിൽ തേർഡ് വേവ് നേരെ ഗ്യാപ്പ് അപ്പ് ആണ്. വൺ ഫിഫ്റ്റി ഇതിൻ്റെ above one fifty three above gap up ആണ്. ഇവിടുന്ന് ഡയറക്റ്റ് റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് usual rule. So direct running start ചെയ്യുകയാണെങ്കിൽ നേരെ നമ്മുടെ റെസിസ്റ്റൻസ് വരുന്നത് നേരെ straightly twenty five thousand four sixty, one forty one, one sixty one, two hundred percent and അതിൻ്റെ അബവ് പോകാനുള്ള ചാൻസസ് തേർഡ് വേവിലുണ്ട്. മനസ്സിലായോ? അതാണ് health power power of third wave. എപ്പോഴും ഞാൻ പറയാറുണ്ട്, തേർഡ് വേവിൽ മാത്രമേ എൻട്രി എടുക്കാവുള്ളൂ. സെക്കൻഡ് വേവിൽ എടുക്കണം ഫോർ തേർഡ് വേവ്. മനസ്സിലായോ? അതാണ് തേർഡ് വേവ്. എപ്പോഴും ഏത് ടൈം ഫ്രെയിമിലായാലും എങ്ങനെയായാലും, കാരണം അത് തന്നെ നമുക്ക് ബെറ്റർ റിസൾട്ട് തരും. ഓക്കെ, ഇപ്പോൾ ഇത് സ്ട്രക്ചർ സ്ലോ ആണ്. തേർഡ് വേവിൽ എൻട്രി എടുക്കുമ്പോൾ ഭയങ്കര ഫാസ്റ്റ് സ്ട്രക്ചർ ആയിരിക്കും യൂഷ്വലി. അങ്ങനെയാണ് നമ്മൾ കണ്ടേക്കുന്നത്. ഓക്കെ, സോ ഇപ്പോൾ ഇനി വൺ ഫിഫ്റ്റി ത്രീ അബവ് മാത്രമേ നമ്മൾ ബുള്ളിഷ് ആവുള്ളൂ. അത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഇതാണ് one minute one hour time frame discussion. Video ഒത്തിരി ലോങ് ആയിട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. I am so sorry. ഞാൻ അങ്ങനെയാണ്, ലേണിംഗ് വീഡിയോ ഉണ്ടാക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒത്തിരി സമയം എടുക്കാറുണ്ട്. സോ ഇനി നമുക്ക് ഇത് ഡിസ്കസ് ചെയ്യാം, ഇൻട്രാഡേ പർപ്പസ് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ ഇത് നമ്മൾ count one two three four five five ഫിഫ്ത്തിൻ്റെ small time ഫ്രെയിമിലാണ് ഇപ്പോൾ വന്നേക്കുന്നത്. സോ ഇപ്പം നമ്മൾ ആകെ കൗണ്ട് ചെയ്യുന്ന ഈ ഒരു ലെഗാണ്, തേർഡ് വേവിൻ്റെ ഈ ഒരു ലെഗാണ്. തേർഡ് വേവ് എന്ന് പറയാം. കൺഫർമേഷൻ വൺ ഫിഫ്റ്റി അബവ് കിട്ടുള്ളൂ. സോ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഈ ലെഗാണ് നമ്മൾ കൗണ്ട് ചെയ്തത്, one two three four five, fifth move ആണ്. സോ അതും ഒരു കൺഫ്യൂസിങ് മൂവാണ്. That means എപ്പോൾ തീരും നമുക്ക് പറയാനില്ല, എപ്പോൾ തീരും നമുക്ക് പറയാനില്ല. But yes, resistance one fifty ആയി കിടക്കുന്നത് അതിൻ്റെ എക്സാക്ട്ലി. ഓക്കെ, സോ ഇതിനകത്ത് ഇതിൻ്റെ internal moves one two three four അതും കംപ്ലീറ്റ് ആയി കിടക്കണേ. സോ ഒരു ഒരു കോഷൻ സോണാണ്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോഷൻ സോണാണ്, കോഷൻ സോണായി കിടക്കുക. സോ വീക്ക്നെസ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും? ഓക്കെ, വീക്ക്നെസ് ഇതിൻ്റെ ബിലോ ഈ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. അതെ, ഇതിൻ്റെ ഇത് ബ്രേക്ക് ആയാൽ നമുക്ക് വീക്ക്നെസ് സ്റ്റാർട്ട് ആകും. ഓക്കെ, വീക്ക്നെസ് സ്റ്റാർട്ട് ആകും for full degree. Okay, that means ഇത് ഫുൾ നമ്മൾ one two three four five complete ആയി, five wave complete move complete ആയ വൺ ഡിഗ്രി സ്മോൾ ടൈം ഫ്രെയിമിൻ്റെ കംപ്ലീറ്റ് ആകും മേജർ വേവ്. ആൻഡ് then പിന്നെ താഴേക്ക് പ്രൈസ് ഫോൾ വരാൻ തുടങ്ങും. ഓക്കെ, അതാണ് നമ്മുടെ ഇതിൻ്റെ. പിന്നെ I think ഇതൊരു ടൈപ്പ് ഓഫ് ചാനലാണോ എന്നാണ് എനിക്കൊരു ഡൗട്ട്. യെസ്, ഒന്നും കാണുന്നില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചാനൽ. ഫിഫ്ത്ത് വേവ് ഇങ്ങനത്തെ ഒരു ചാനലാണ് ഇപ്പോൾ എനിക്ക്. കാരണം വെച്ചാൽ ഇതിൻ്റെ സ്മോൾ ടൈം ഫ്രെയിമിൻ്റെ കാൽക്കുലേഷൻ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഈ ചാനലിൻ്റെ One two three four fifth ongoing ആണ്. സ്മോൾ ടൈം ഫ്രെയിമിന്റെ ഫിഫ്റ്റീൻ മിനിറ്റ്സിന്റെയും ഇന്റേർണൽ മൂവ്സാണ് ഞാൻ ഇത് കൗണ്ട് ചെയ്യണത്. അങ്ങനെയാണ് കൗണ്ട് ചെയ്യാറുള്ളത്. സോ ഇത് ഇപ്പോൾ നിലവിൽ ഈ ഒരു ചാനലിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ ചാനലിന്റെ ബ്രേക്ക് ഡൗൺ ആവുകയാണെങ്കിൽ that means fifth മറ്റേ ഇതിന്റെ സെക്കൻഡ് ഡിഗ്രി ഫോൾ താഴേക്ക് വരാൻ തുടങ്ങും. ഓക്കെ, ആ ഫോൾ ഇൻ കേസ് ഹൈ ഇത് തന്നെയാണെങ്കിൽ, ഇൻ കേസ് ഹൈ ഇതാണെങ്കിൽ നോർമൽ ഫിബ് റിട്രേസ്മെൻറ്റ് എടുക്കുക, നോർമലി ഫിബനാച്ചി എടുക്കുക ഫ്രം ഈ ബോട്ടം ടു ഇത് തന്നെ ടോപ്പ് ആണെങ്കിൽ, ഓക്കെ, ഇത് തന്നെ ടോപ്പ് ആണെങ്കിൽ സോ ആ പ്രൈസ് ഇത് തന്നെ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് തന്നെ ടോപ്പാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ price thirty eight point twenty three point six zero, thirty eight point zero, fifty percent, sixty one point and eighty one point two zero percent വരാനുള്ള ചാൻസസ് ഉണ്ടാകും. എ ബി സി നേച്ചറിൽ ഫോൾ വരുള്ളൂ. A B C nature that means three മൂവ്സിൽ. Okay, three moves ഞാൻ നേരത്തെ വൺ അവർ ചാർട്ടിൽ അത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അത് തന്നെയാണ് ഇതിനകത്ത്. സോ ഫോൾ വരാൻ തുടങ്ങിയാൽ താഴെ എ വരും, പിന്നെ ബി വരും, പിന്നെ സി വരും. അത് അതെങ്ങനെ കൗണ്ട് ചെയ്യണം അതിന്റെ വീഡിയോ ഓൾറെഡി ഓൾറെഡി ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അത് മസ്റ്റായിട്ട് കാണണം. അല്ലെങ്കിൽ ഞാൻ ഈ ഇതിന്റെ ഈ ഒരു നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ആ വീഡിയോ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ അത് ഒന്ന് കാണുവാണെങ്കിൽ അപ്പോൾ എ ബി സി സ്ട്രക്ചറിൽ എങ്ങനെയൊക്കെ ഫോൾ വരും അത് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റും. ആ ബേസിൽ ഇപ്പോൾ ചാടി ട്രേഡ് എടുക്കേണ്ട ആവശ്യമില്ല, ട്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോൾ ഇത് ഐഡിയ കിട്ടിയല്ലോ. That means lim upside limited ആണ്. വൺ ഫിഫ്റ്റി ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ twenty four thousand twenty five thousand one fifty break ചെയ്തില്ലെങ്കിൽ അപ്സൈഡ് ലിമിറ്റഡ് ആണ്. ഡൗൺ സൈഡ് ഒത്തിരി നമുക്ക് കിട്ടും. ഓക്കെ, അതാണ് നമുക്ക് ഡൗൺ സൈഡിൽ പിന്നെ ചാൻസസ് കൂടുതലാണ്. ഓക്കെ, നോർമലി നമ്മൾ കണ്ടേക്കുന്ന എങ്ങനെ ഈ ഫോൾ എ ബി സി എയുടെ ഫോൾ ഇവിടെ വരെ വരും, പിന്നെ ഒരു ബിയുടെ ബൗൺസ് വരും. ആ ബിയുടെ ബൗൺസിലാണ് ശരിക്കും എൻട്രി എടുക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് എന്താ വെച്ചാൽ സി സ്പീഡിൽ കിട്ടും. അതാണ് സ്പീഡും ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ എനിവേ ഇത്രേ ഉള്ളൂ ഇതിന്റെ ഡിസ്കഷൻ. ഓക്കെ, ലെവൽസ് ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെവൽ ഞാൻ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു candle low seven hundred twenty four thousand seven fifty. ഇത് നല്ല ഒരു സപ്പോർട്ട് സോണാണ്. മീൻസ് കാരണം വെച്ചാൽ ഇത് എക്സ്റ്റെൻഡഡ് ഫിമ എക്സ്റ്റെൻഡഡ് നേച്ചറിലല്ലേ പോയേക്കുന്നത്. ഇത് one two three four five expanding and എക്സ്റ്റെൻഡഡിലേക്കാണ് പോയേക്കുന്നത് ഈ ഒരു വേവ്, സ്മോൾ ടൈം ഈ ഒരു വേവ്. സോ ഇതിന്റെ ഫോൾ അധികം വരാൻ പാടില്ല, കൂടുതൽ വരാൻ പാടില്ല. അതാണ്, അതൊക്കെ റൂൾസാണ്. That means mostly ഒരു സെവൻ ഹൺഡ്രഡ് സെവൻ ഫിഫ്റ്റി ഈ ഒരു റേഞ്ചിലേ മാത്രമേ വരാവുള്ളൂ, ഇതിന് കൂടുതൽ വരാൻ പാടില്ല. ഇത് ഇവിടെ എവിടെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലും അത് കറക്റ്റായിട്ട് നമുക്ക് ഹൈ ഈ ഇതിന്റെ ഹൈ കറക്റ്റായിട്ട് കിട്ടിയാലേ എനിക്കത് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇതിന്റെ ഹൈ that means ഇത് തന്നെ ഹൈ ആവണമെന്ന് എനിക്കറിയില്ല. ഇനി in case Monday flat opening ആണെങ്കിൽ ഞാൻ സ്മോൾ ടൈം ഫ്രെയിം ഒന്നുകൂടി വരിക ഫിഫ് ഇതിനകത്താണ്. അപ്പോൾ ഇൻ കേസ് മൺഡേ ഇതാണെങ്കിൽ അപ്പോൾ ഇത് ഒരു ട്രിപ്പിൾ ത്രീ കറക്ഷൻ പോലെ എന്തോ കാണുന്നുണ്ട്. ഇവിടെ ട്രിപ്പിൾ ത്രീ കറക്ഷനോ ട്രയാങ്കിൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. മനസ്സിലായോ?
ഉണ്ട്. എപ്പോഴും ട്രിപ്പിൾ ത്രീ കറക്ഷൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നുണ്ടോ ഇല്ല നമുക്ക് ട്രാക്ക് ചെയ്യാനാണെങ്കിൽ ഇതെടുക്കുക. ഇത് ഈ ത്രീ ഡോട്ട്സ് കാണുന്നുണ്ടല്ലോ സെറ്റിങ്സിൽ, ഇത് ഞെക്കുക. അതൊക്കെ ക്ലോൺ, ഇത് ഇവിടെ കണ്ട ക്ലോൺ ക്ലോൺ കോപ്പി ക്ലോൺ കോപ്പിയാണ് ഇതിനകത്ത്. അതെടുക്കുക, അത് തന്നെ താഴേക്ക് ഇങ്ങനെ വെച്ചാൽ മതി. ദാ, കണ്ടാ? ഇതാണ് മാജിക് ഓഫ് എലിയറ്റ് വേവ്. എപ്പോഴും സപ്പോർട്ട് എടുക്കും നമുക്കറിയാൻ പറ്റും. ഇത് ഇത് തന്നെയാണ് എപ്പോഴും സപ്പോർട്ട്. ഇതിന്റെ ബിലോ പ്രൈസ് പോവുകയാണെങ്കിൽ that means പിന്നെ ട്രെൻഡ് ലൈന്റെ സപ്പോർട്ട് വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതൊക്കെ എല്ലാം തിയോറീസ്. മാക്സിമം ഞാൻ ട്രൈ ചെയ്യുക എന്റെ സൈഡിൽ നിന്ന് മാക്സിമം നോളജ് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യും. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് വേഗം ബാങ്ക് നിഫ്റ്റി അനാലിസിസ് കടക്കാം. ഒത്തിരി ലോങ് ആയി video, I am so sorry. Bank Nifty ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ലാസ്റ്റ് വീഡിയോ നമ്മൾ ഷെയർ ചെയ്തായിരുന്നു. ദേ ഇതിന്റെ ബിലോ മാത്രമേ പ്രൈസ് വീക്ക് ആവുള്ളൂ. ഈ ഒരു ഡയഗണൽ പാറ്റേൺ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഓക്കെ, സോ എൻഡിൽ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബോട്ടം ആൻഡ് ടോപ്പ് നമ്മുടെ എലിയറ്റ് വേവ് തിയറി മസ്റ്റായിട്ട് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. മാക്സിമം ചാൻസസ് ഉണ്ട് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. പക്ഷേ പക്ഷേ ആ പാറ്റേൺ ഫോം ആവണു, ഡയഗണൽ പാറ്റേൺ എൻഡിങ് ആയാലും ലീഡിങ് ആയാലും ഒക്കെ ഫോം ആയാലേ അത് ഏഹ്, നമുക്ക് പ്രോപ്പർലി അത് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ ഇത് ഇനി ഇതിന്റെ അബവ് ബുള്ളിഷ് ആവുള്ളൂ. മേ ബി ഒരു സ്പൈക്ക് തരാനുള്ള ചാൻസസ് ഉണ്ടാകും, മേ ബി. ഓക്കെ, എങ്ങനെയാ? One one two three. Okay, ഓഹോ, ഇത് ഒരു ചെറിയ കൺഫ്യൂഷൻ ഇവിടെ. ഒരു മിനിറ്റ്. ഇത് എന്താ ചെയ്യാന്നറിയാമോ? ഇത് ഇവിടെ നിന്ന് ഇത് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ സെറ്റായി. ഓക്കെ, സോ ഇത് നമ്മളിപ്പോൾ കൗണ്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? So one two three four ഇവിടെയാണ് കംപ്ലീറ്റ് ആയത്. സോ മേ ബി ഒരു സ്പൈക്ക് വീണ്ടും മുകളിലേക്ക് ചാൻസസ് ഉണ്ട്. ഈ ഇതിന്റെ ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഇവിടെ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ വീണ്ടും ടെസ്റ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ടോ ഈ spike may be. Okay, so ശ്രദ്ധിക്കുക. ഇതിന്റെ ബ്ലാക്ക് ട്രെൻഡ് ലൈനിന്റെ ബിലോ ഈ സപ്പോർട്ട് ലൈൻ ഉണ്ട്, ബ്ലാക്ക് കളർ ഈ സപ്പോർട്ട് ലൈൻ, ഇതിന്റെ ബിലോ പ്രൈസ് റെഗുലർ റെഗുലർ ഇത് ഇതിന്റെ ബിലോ പ്രൈസ് താഴേക്കാണെങ്കിൽ ഓക്കെ, അപ്പോൾ ഇതിന്റെ എസ് എൽ വെച്ചിട്ട് നമുക്ക് പ്ലേ ചെയ്യാം. അല്ലെങ്കിൽ ഒരു സ്പൈക്ക് മുകളിലേക്ക് കൂടി വന്നാൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ മൂവ്സ്, ഇന്റേർണൽ മൂവ്സ് ഇതിന്റെ ഫുൾ കംപ്ലീറ്റ് ആയി എന്ന് പറയും. ഓക്കെ, സോ ഇത്രേ ഉള്ളൂ. ഇനി വീക്ക്നെസ്, ഫർദർ വീക്ക്നെസ് ഇതിന്റെ ബിലോ സ്റ്റാർട്ട് ആവുള്ളൂ. ഓക്കെ, കഴിഞ്ഞു. ഇനി നമുക്ക് വേഗം സെൻസെക്സ് അനലൈസിസ് കടക്കാം. സെൻസെക്സ് റെഗുലർലി റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ് നിഫ്റ്റിയുടെ പോലെ തന്നെ. കണ്ടോ, ഈ ഒരു ട്രെൻഡ് ലൈൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ സ്പൈക്ക് ചെയ്തിട്ട് വീണ്ടും ചിലപ്പോൾ ട്രാപ്പ് ചെയ്യുന്നില്ല നോക്കണം. ഓക്കെ, ഇതിന്റെ ട്രെൻഡ് ലൈൻ ചാനൽ നമുക്ക് നോക്കാനാണെങ്കിൽ സോ ഇതിന്റെ ഇതുപോലെ അങ്ങനെയാണ്. ഓക്കെ, സോ ഇതിനകത്ത് എനിക്കിതേ പറയാനുള്ളൂ, വേറെ ഇതിനകത്ത് ഇല്ല. ഓക്കെ, ഇങ്ങനത്തെ ഒരു എക്സ്പാൻഡിങ് ചാനലാണ് ഇതിനകത്തുള്ളത് സെൻസെക്സിൽ. ബാക്കി ലെവൽസ് ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മിഡ് ക്യാപ് സെലക്ട് ചെയ്ത് പോകാം. നിഫ്റ്റി മിഡ് പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, മാക്സിമം ട്രൈ ചെയ്യുക എല്ലാവരും, മാക്സിമം ഷെയർ ചെയ്യാനും ട്രൈ ചെയ്യുക. ലൈക്സ് വളരെ കുറവ്, പ്ലീസ് ലൈക്ക് ചെയ്യുക എല്ലാവരും കൂടി. അപ്പോഴേ എനിക്ക് കുറച്ചുകൂടി മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ, മോട്ടിവേഷൻ കിട്ടുകയുള്ളൂ, കുറച്ചുകൂടി ബെറ്റർ വീഡിയോ ഉണ്ടാക്കാൻ, കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ. Okay, നിഫ്റ്റി mid cap select.
One two three four five അതും ഫൈവ് ഫിഫ്ത്ത് മൂവിലാണ്. റിട്രേസ്മെൻറ്റ് തന്നെ കുറച്ചുകൂടി ബെറ്ററാണ്. അല്ലെങ്കിൽ സംഭവം ഇപ്പോൾ ബുള്ളിഷാണോ ഒന്നുമില്ല. നമ്മൾ ഇവിടുന്നേ ഇവിടുന്നേ ഞാൻ പറഞ്ഞായിരുന്നു ഇത് വൺ ടു ഇത് വൺ ടു അല്ല, ഇത് എ ബി എൻ സി സ്ട്രക്ചറാണ്. കൺഫ്യൂഷൻ വേണ്ട, അപ്കമിങ് ടൈമിലൊക്കെ ക്ലിയർ ആവും. സിയിൽ ഫൈവ് മൂവ്സ് ഉണ്ടാവാറുണ്ട്. So one two three four five ഫിഫ്ത്തിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. സോ കമ്മിങ് ടൈമിൽ ചിലപ്പോൾ ഒരു റീട്രേസ്മെൻറ്റ് തരാനുള്ള ചാൻസസ് ഉണ്ടാകും ഇതിനകത്ത്. എനിക്കതേ പറയാനുള്ളൂ ഇതിനകത്ത്. ഓക്കെ, ഫിഫ്ത്ത് മൂവിന്റെ ഇതിങ്ങനെ റീട്രേ ലെവൽസ് നോക്കാനാണെങ്കിൽ ഈ നോർമൽ ഫിബ് റിട്രേസ്മെൻറ്റ് എടുക്കാം. ഇത് ഹൈ ആയിരുന്നു തേർഡിന്റെ, ഫോർത്തിന്റെ ലോ ഇതായിരുന്നു. എക്സാക്ട്ലി റീട്രേസ്മെൻറ്റിലാണ് കറക്റ്റ് ഇതിൽ one sixty one point eight zero പെർസെൻറ്റിലാണ് നിൽക്കുന്നത്. സോ റെസിസ്റ്റൻസ് സോണാണ് ഇത് ഉള്ളത്. സോ ഇതും ശ്രദ്ധിക്കാം. ഓക്കെ, ഇത് തേർഡ് വേവ് ആണ് ഇതിന്റെ support. So most index last സ്പൈക്കിലാണ് നിൽക്കുന്നത് എല്ലാം കൂടി, ലാസ്റ്റ് ഒരു സ്പൈക്ക്. ഓക്കെ, അത് ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. സോ വേറെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. Hope you like the video. Please like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.